Hey hello, welcome back to our family. അവർ ഇല്ലെന്നേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. അവരുണ്ട്, ഞാൻ അല്ലേട്ടനുണ്ട്. അല്ലേട്ടനാണ് ക്യാമറയുടെ പുറകിൽ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അല്ലേട്ടൻ്റെ ചാനലിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇടുമായിരുന്നു. അത് കുറച്ച് പേരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, പിന്നെ കുറ്റം പറയാറുണ്ട്, വിമർശിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, അല്ല കാണാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്നറിയില്ല. കുറച്ച് ദിവസം ഒരു പേര്, കുറച്ച് ദിവസം വേറൊരു പേര്, വീണ്ടും കുറച്ച് ദിവസം ഒരു പേര്, ആ ഒരു ഇത്. അപ്പോൾ ഇതിനിതുവരെ ഒരു തീരുമാനം ആയിട്ടില്ല. അപ്പം ഒരു ധാരണയിലെത്തിയെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ചിന്നു ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നുൻ്റെ വീട്ടിലാണുള്ളത്, പിള്ളേരൊക്കെ ആയിട്ട് അവിടെയാണുള്ളത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പിണക്കമാണോ, അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തണം, എന്നെ വിളിച്ചുകൊണ്ട് അവിടെ, എന്നെ വിളിച്ചുകൊണ്ട് നിർത്തണം, ഒന്നിച്ച് വീഡിയോ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എനിക്ക് കഴിഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം ലൈവ് ഞാൻ ഇന്നലെ എൻ്റെ ഇതിൽ വന്നു. ഇന്നലെയാണ് ഫോണ് കിട്ടിയത്. കാരണം കുറച്ച് ഫിനാൻഷ്യലി ടൈറ്റൊക്കെ ആയതുകൊണ്ട് ഫോണൊന്നും കിട്ടിയില്ല. അപ്പം ഇപ്പോൾ അനിലേട്ടൻ്റെ കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്തൊരു ഫോണ് നമുക്ക് തൽക്കാലത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തു തന്നു. അപ്പോൾ അതിൽ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഫോൺ ഞാൻ എടുക്കുമ്പോൾ തിരിച്ച് ആരാന്ന് വെച്ചാൽ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയും. പിന്നെ ഇവിടെ കാണും. അപ്പോൾ അതുകൊണ്ട് അവർ വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് എടുത്ത ഫോൺ എനിക്ക് തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ തന്നു, അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലേട്ടനൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, ഞാൻ ഒരുപാട് വ്ളോഗേഴ്സിനെ ഹെൽപ്പ് ചെയ്ത്. പക്ഷേ എനിക്കൊരു കഷ്ടകാലം വന്നപ്പോൾ ഒരു കാര്യം കണ്ടില്ല. അതൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ആരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചാലേ പ്രശ്നമുള്ളൂ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചു, ഇപ്പം അല്ല, നേരത്തെയൊക്കെ. ഇപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരെയും കോണ്ടാക്ട് ചെയ്യാനൊന്നും പോകാറില്ല. പിന്നെ എനിക്കെന്തോ യൂട്യൂബിൽ വർക്ക് ചെയ്യാൻ എനിക്കറിയാം. കാരണം ഇപ്പോഴും പല ചാനലുകളും വീഡിയോസ് വ്യൂസ് ഡൗൺ ആയിട്ട് നിൽക്കുന്നു, ഭയങ്കര കുറവായിട്ട്. എൻ്റെ ചാനൽ ഭയങ്കര കുറവായിട്ട് പോയപ്പോഴും കുഴപ്പമില്ലാതെങ്കിലും വ്യൂസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് വലിയ കണ്ടൻറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇപ്പോഴത്തെ ആ ഒരു ഇഷ്യൂ, ഞാൻ പിന്നെ ഇവിടെ കണ്ടൻറ്റൊന്നും മേയ്ക്കാനുള്ള ടൈമില്ല, ഇവിടെ വർക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്ന് മഴയാണ്, ഇപ്പോൾ കസ്റ്റമർ ഉണ്ടായിരുന്നെങ്കിലും പോയി. അപ്പോൾ നമുക്ക് കുറച്ച് പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു യാത്ര ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ അടുത്താണ് പോകാൻ പറഞ്ഞത്. അവർ ഇവിടുന്ന് വേറൊരു സ്റ്റാഫിനെ വിടാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഇടയ്ക്ക് ഒരു സ്റ്റാഫ് പോയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫുകളെ നമ്മൾ അവരെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ദിവസം വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവർ കളഞ്ഞിട്ട് പോകണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളാരെങ്കിലും ഓതറൈസ്ഡ് ആയിട്ടുള്ള ആരെങ്കിലും പഠിക്കുകയാണെങ്കിൽ ഇപ്പം ഒരാൾക്ക് പഠിപ്പിച്ച് കൊടുത്ത് അപ്പോൾ ആ പുള്ളി വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പിന്നെ വരുന്നില്ല നിർത്തി, ശരി അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആളിന് പറഞ്ഞു കൊടുത്താൽ മതി. നിൽക്കുമെന്ന് ഉറപ്പുള്ള ഒരാളിന് എല്ലാ പ്രൊഡക്റ്റും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കുറച്ച് ട്രെയിനിങ്ങുകൾ അവർ ഫോണിൽ വിളിച്ചിട്ട് കുറേ പറഞ്ഞായിരുന്നു. ഇങ്ങനെ വിചാരിച്ച രീതിയിലുള്ളൊരു ഇത് എത്തിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഞാൻ ഒരു മാസം ചോദിച്ചിട്ടുണ്ട് അവരടുത്ത്. അപ്പോൾ അതിനുള്ള യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഷോപ്പ് കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. മഴയൊക്കെയാണ്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പ്രോഡക്റ്റൊക്കെ വരാനുള്ളതിൻ്റെ ഒരു സമയം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് നമ്മുടെ ചാനലിലൊരു വീഡിയോ പോലും ഇതിനെക്കുറിച്ച് ഞാൻ ഇട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പം എൻ്റെ കയ്യിലെപ്പോഴും ഫോണിൻ്റെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ഇടാതിരുന്നത്, വേറൊന്നും കൊണ്ടല്ല. എങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ അല്ല എൻ്റെ ചാനലിലൂടെ ആയാലും കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റി. പിന്നെ അപ്പോൾ ഒരു 2-3 കാര്യങ്ങൾ പറഞ്ഞിന്ന് നിർത്താം, കാരണം നമ്മൾ രണ്ടുപേരാണ് ഉള്ളത്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം. അന്ന് ഞാനും ചിന്നുവും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണൽ കാര്യങ്ങൾ ഇനി ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമില്ല. ഇതിനിടയ്ക്ക് എൻ്റെ ഫാമിലി ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഫിസിക്കൽ ലൈഫിലായാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പിന്നെ എന്നെ തിരുത്താനും പലരും ശ്രമിക്കാറുണ്ട്. പിന്നെ എന്തോ എൻ്റെ ഒരു ക്യാരക്ടറിൽ ഞാൻ ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുള്ളൂ, ഇഷ്ടപ്പെട്ടത് പറയും, അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാണ്. പിന്നെ അത് മാറ്റാൻ ഞാൻ ശ്രമിക്കും, അത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചിന്നു കൂടെ കൂടിയിട്ടിപ്പം എന്തായാലും 5 വർഷം ആവാൻ പോവാണ്. അപ്പം ഇപ്പോൾ എന്താ പറയുക, ഈ ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കുമെന്ന് പഴമക്കാർ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ചട്ടി ഉടയാതെ നോക്കേണ്ടത് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്വം, അറിയണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ കുടുംബത്തിലും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ പിടിച്ച് നിൽക്കും, ചിലർ അവരുടേതായ താല്പര്യത്തിൽ. ഇപ്പോൾ സെലിബ്രിറ്റീസ് മാത്രമല്ല, ഞാൻ സെലിബ്രിറ്റി എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് വ്ളോഗേഴ്സിൻ്റെ ഫാമിലി ലൈഫൊക്കെ ഇങ്ങനെ ആക്സിഡൻ്റലി കണ്ടായിരുന്നു, ഇങ്ങനെ പിരിയുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പം സിനിമാ താരങ്ങൾ പിരിയുന്നുണ്ട്, പാവപ്പെട്ടവർ പിരിയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ, കാരണം ഒത്തുചേരാൻ പറ്റാത്തവർ പിരിയുന്നു എന്ന്, അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മാക്സിമം പിടിച്ചു നിർത്താൻ നോക്കും. പക്ഷേ ഇതെന്താ പറയുക, എൻ്റെ ലൈഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഒരു കാര്യം, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ നോക്കും, അത്രത്തോളം അകന്നു പോകും. അപ്പം നമ്മൾ അകറ്റി നിർത്തണമെന്നല്ല, ഒരു ഡിസ്റ്റൻസിൽ എല്ലാം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായിട്ട് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ അനുഭവിക്കുന്നവനെ അതിൻ്റെ സിറ്റുവേഷൻസ് അറിയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഉണ്ടായിരിക്കും അനുഭവം, പക്ഷേ എല്ലാവർക്കും പലർക്കും പല രീതിയിലാണ്. ഇപ്പോൾ എനിക്ക് ഉണ്ടാവുന്ന പോലെ ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. എന്നെക്കാളും പ്രശ്നമുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെയാണ് അവരവിടെ കുഴപ്പമില്ല നിൽക്കുന്നുണ്ട്, പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണ് പ്രോപ്പറായിട്ടില്ലായിരുന്നു, അപ്പോൾ ഇന്നലെ മുതലാണുള്ളത്. വിളിച്ച് സംസാരിച്ച് ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം നിൽക്കുക. അതുമായിട്ട് ഞാനും സിനിമയായിട്ടൊക്കെ അതൊക്കെ സംസാരിച്ചു. പിന്നെ കൂടുതലായിട്ട് റിവീൽ ചെയ്യാൻ ഇപ്പോൾ ഒരു മെൻ്റലി ഓക്കെ അല്ല.
പറഞ്ഞല്ലോ, നിങ്ങൾ കുഴപ്പമില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി. വേറെ പിന്നെ പിന്നെ പിള്ളേരൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ വീഡിയോ കോൾ ഇന്നലെ നൈറ്റ് ചെയ്തായിരുന്നു. പിന്നെ അപ്പോൾ പിന്നെ യൂട്യൂബിലോട്ട് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിൽ ഏകദേശം 5 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ മീൻസ് വർക്കായിട്ടല്ല, ഇതൊരു വർക്ക് തന്നെയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയാലും സോഷ്യൽ മീഡിയ, യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിപൊളിയാവും. അത്യാവശ്യം നല്ലൊരു ഇൻകം യൂട്യൂബിൽ നിന്ന് ഞാൻ ജനറേറ്റ് ചെയ്തു. പക്ഷേ പലരെയും വിശ്വസിച്ചു, അങ്ങനെ ഒന്നും പിടിച്ചു നിർത്താൻ പറ്റിയില്ല. പിന്നെ അങ്ങനെയൊക്കെ ഇതുവരെയൊക്കെ എത്തി. അപ്പോൾ ഇനി ഞാൻ പിന്നെ യൂട്യൂബിലോട്ട് ഇനിയും വേണമെങ്കിൽ, ഇതിപ്പോൾ ലാസ്റ്റ് ടൈം ഞാനും അൻഷാദ്, വസീം, സൈനും എല്ലാവരും കൂടെയൊക്കെ നമ്മൾ ആഞ്ഞു പിടിച്ച് ഈ ഒരു ചാനലിലെ ട്രെൻഡിങ് നമ്പർ 2 വരെ കൊണ്ടെത്തിച്ചു. നമ്മൾ ട്രെൻഡിങ് ലിസ്റ്റിൽ 3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ടീം അടിപൊളിയാണെന്ന് നമുക്ക് അപ്പോഴും തോന്നി. ആ ടീം ഇപ്പോഴും ഉണ്ട്. പിന്നെ പക്ഷേ അവിടെ നമ്മൾ അന്ന് ഇതിൻ്റെ ഷൂട്ട് ചെയ്ത വീഡിയോ ഒക്കെ മിസ്സായി. അൻഷുവിൻ്റെ ഫോണ് എങ്ങനെയോ മിസ്സായി. അപ്പം അതുകൊണ്ട് ആ ഓട്ടം അതൊക്കെ പോയി. പോണത് പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നോക്കട്ടെ എന്തായാലും. ഇപ്പോൾ ഒരു ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ടൈമിങ് അനുസരിച്ച് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു ചാനൽ തുടങ്ങിയത് ഞാനാണ്. ഒരു പേര് വെച്ചെന്ന് വെച്ചിട്ട് ഒരാളുടെ ചാനൽ മറ്റൊരാൾക്ക് ആവില്ല. കാരണം ഒരു ചാനൽ തുടങ്ങി അതിൻ്റെ ഏണിങ്സൊക്കെ എത്തി കിടന്ന് കഷ്ടപ്പെട്ടത് എനിക്ക് ഒരുപാട് അറിയാം. പലരെയും ഓരോ ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ടും ചെറിയ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ഇപ്പം അതുകൊണ്ട് ഞാൻ ആരെയും ഒന്നിനും പോകില്ല. സ്വന്തമായിട്ട് കഴിവുള്ളവർ കയറുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പോലും അന്നൊന്നും ഉണ്ടായിരുന്നത് വ്യൂവേഴ്സ് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അന്ന് വ്യൂവേഴ്സ് ഒരുപാട് പേര് എൻ്റെ മെയിൻ ചാനലായാലും ഇപ്പോഴത്തെ ചാനലായാലും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ചിലർക്ക് ചില വ്യക്തികളോടാണ് ഇഷ്ടം. ചിലപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ അധികം ആർക്കും താല്പര്യമില്ല, അത് നല്ല കാര്യം. കാരണം ചിന്നുവിനെയൊക്കെ ഒരു സമയത്തൊക്കെ ഒരുപാട് പേര് കിടന്ന് കുറ്റം പറഞ്ഞു, ഇപ്പോൾ ഇത്തിരി നല്ല കാര്യം പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഒരു ആശ്വാസമെങ്കിലും കിട്ടും. പിന്നെ കുടുംബത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, എങ്ങനെയെങ്കിലും അടിച്ചു പിരിഞ്ഞ് പിന്നെ പൊട്ടിപ്പാളീസാവാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരിയുണ്ട്. പലരും വന്ന് കാണുന്നത് ആ ഒരു ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാനിത് പറയുമ്പോഴും വന്ന് കമൻറ്റ് ചെയ്യാം, നീ അങ്ങനെ ഉണ്ടോ ഇങ്ങനെയുണ്ട്. ഫേസ്ബുക്കിൽ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലിട്ടാൽ തന്നെ നമുക്ക് അതിൽ നിന്നും വേണമെങ്കിൽ ഒരു ഇൻകം കിട്ടും. പക്ഷേ വേണ്ട, അത് ഇതിനേക്കാളും അപ്പുറമാണ് ഫേസ്ബുക്കിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ ഒന്നാമത് നാട്ടിൽ ഇപ്പം നമ്മളീ സോഷ്യൽ മീഡിയ പോലെയാണ് നമ്മുടെ ചുറ്റുമുള്ളൊരു സമൂഹം. അപ്പോൾ സമൂഹത്തിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അത് ഇതും കേൾക്കുന്നുണ്ട്. അതിന് പുറമെയാണ് സോഷ്യൽ മീഡിയ എന്ന് കേൾക്കുന്നത്. ചുമ്മാ ഒരെണ്ണമെങ്കിലും ഒഴിവാക്കാമല്ലോ എന്നുള്ള രീതിക്കാണ് പിന്നെ ഇപ്പം അധികം വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാമെന്നറിയാം. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഈ ഒരു കാര്യം എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടുന്ന പോലെ ഇതിൽ കൂടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ ചിന്നിൻ്റെ അടുത്ത് പറഞ്ഞു. അതായത് നമ്മൾ നമ്മളെ കണ്ടന്റ് അനുസരിച്ച് നമ്മൾ ഇടട്ടെ. കാരണം സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടൊരു വീഡിയോ ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അവരൊക്കെ അറിയട്ടെ. അല്ല എപ്പോഴും മറ്റേ എന്താ പറയുക, മറ്റൊരാൾ ചെയ്യുന്ന ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലാതിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു, നിങ്ങളും ഒരു ചാനലൊക്കെ തുടങ്ങുമ്പോൾ സ്വന്തമായിട്ട് നമ്മളൊരു എഫേർട്ട് ഇട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് വേറെയാണ്. നമുക്ക് എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, ഒറ്റയ്ക്കൊരു വർക്ക് അടിപൊളിയാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ സക്സസ് ആണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും ഞാൻ പലരെയും ഡിപ്പെൻഡ് ചെയ്തു. പക്ഷേ എങ്കിലും ഒറ്റയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പോഴും പിടിച്ചിരിക്കുന്നതെന്നേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ ആരെയും അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാനും പോകാറില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നു. പിന്നെ ഇപ്പം ഈ സ്ഥാപനമൊക്കെ ഒന്ന് അടിപൊളിയാക്കണം, അതൊക്കെയാണ് ആഗ്രഹം. പിന്നെ അവരൊക്കെ വരട്ടെ, നിങ്ങളും പറ്റുന്ന പോലെയൊക്കെ വരിക. ഞാൻ നമുക്ക് പ്രൊഡക്റ്റൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പ്രൊഡക്റ്റ് സ്റ്റിക്കൊക്കെ ഇതിൽ ഒത്തിരി പ്രൊഡക്റ്റ് ഈ സ്റ്റിക്കൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങിയേ ഉള്ളൂ. ഈ ബബിളിൽ വാഫിൾസൊക്കെ ഞാൻ പോയി പഠിക്കാൻ പോണു. പിന്നെ അതിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് വരാനുണ്ട്. നമ്മൾ ബേസിക്കാണ് ഇപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് ഇതിലെ പല ഫ്ലേവേഴ്സാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റിക്കിലും പ്ലെയിൻ അടിച്ചു. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് വരും. പിന്നെ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പം എല്ലാവരും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. താല്പര്യമുള്ളവർ, ഇതുവരെ ഒരു ബേക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്ട്സൊക്കെ ഇഷ്ടപ്പെടുന്നവർ. ഇത് ക്രിസ്പി അല്ല, സോഫ്റ്റാണ്. അപ്പോൾ പിന്നെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റിക്കൊക്കെ 50 റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഫിൾസാണ്, ബ്രോഫിൾസ് എന്നാണ് അവരെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ പിന്നെ ഇത്രയാണ് ബേസിക്കായിട്ട് പറയാനുള്ളത്. കുഴപ്പമില്ലാതെ അങ്ങനെ പോണു. പിന്നെ എന്താ പറയുന്നത്, ഒരു സത്യം പറഞ്ഞാൽ ഞാനിന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു രാവിലെ മുതലേ പ്ലാൻ ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ച് മൂഡ് ഓഫ് ആയതുകൊണ്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അല്ലേട്ട വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പിന്നെ ഇത്ര എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഇവിടെ കസ്റ്റമറൊക്കെ വന്നപ്പോൾ ഒന്ന് സെറ്റായി. മാത്രമല്ല വേറൊരു കാര്യം പെൻഡിങ് ആയിരുന്നു, അത് നടക്കുമെന്ന് തോന്നുന്നു പുള്ളി പോയത്. അപ്പം കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എന്തായാലും പറ്റുന്നതനുസരിച്ച് ഇവിടുത്തെ വിശേഷങ്ങളും എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഈ ഒരു മാസം ഇടാം. എന്തായാലും ഈ വർഷം തീരെ കാണുന്നല്ലോ, ഒരു വർഷം തീരുമ്പോഴാണല്ലോ നമ്മൾ എല്ലാം വെച്ച് നിർത്തുന്നത്. അപ്പം നോക്കാം. അപ്പം എന്തായാലും എല്ലാവരെയും വീണ്ടും കാണാം.